ഹായ് ഹലോ അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ വീട്ടിലൊക്കെ മത്തിയൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് കുഞ്ഞമ്മത്തി മേടിച്ച് കഴിഞ്ഞാൽ അതൊക്കെ ക്ലീൻ ചെയ്യാനൊക്കെ ഇത്തിരി പാടാണ്. അതൊന്ന് വെട്ടിയെടുക്കുമ്പോഴത്തേക്കിനൊക്കെ എന്താ ഒരു മടി തോന്നൂല്ലേ. അപ്പം നമുക്ക് എളുപ്പത്തിൽ മത്തിയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുന്നതിൻ്റെ ഒരു വീഡിയോ ആണ് ഞാനിന്ന് നിങ്ങൾക്കായി കാണിച്ചു തരുന്നത്. അതിനായിട്ട് ഞാൻ കുറച്ച് മത്തി എടുത്തിട്ടുണ്ടായിരുന്നു. അതിനെ ഞാൻ വേറെ ഒരു വലിയൊരു ചട്ടിയിലോട്ട് മാറ്റി കൊടുക്കുകയാണ് കേട്ടോ. വെട്ടാനുള്ളൊരു സൗകര്യത്തിന് വേണ്ടി മാത്രമാണ്. എന്നിട്ടിതാ ഇതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ നമുക്ക് ആ മത്തിയുടെ തലയും വാലും ഒക്കെ ഒന്ന് കളഞ്ഞെടുക്കണം. ഇപ്പം ഞാൻ ചെതമ്പൽ കളയുന്നില്ല. തലയും ദാ ഈ സൈഡിലെയൊക്കെ അഴുക്കും എല്ലാം ഒന്ന് കളഞ്ഞ് വാലും ഒക്കെ വെട്ടിയിട്ട് ഞാൻ അതിനെ ചട്ടിയിലിട്ടിട്ടെടുക്കുകയാണ്. അപ്പോൾ വളരെ എളുപ്പത്തിൽ നമുക്ക് കത്തിയൊന്നും ഉപയോഗിക്കാതെ തന്നെ നമുക്ക് ചെയ്തെടുക്കാം. ഇതിൻ്റെ ചെതമ്പൽ കളയുന്നത് എങ്ങനെയാണെന്നാണ് ഞാൻ ഇപ്പോൾ കാണിച്ചിരുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാനൊന്നും മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പം ഇതാ അങ്ങനെ ഓരോ മത്തികളും ഞാനെടുത്ത് വെട്ടിയെടുക്കുകയാണ്. കുഞ്ഞമത്തി ആകുമ്പോൾ ഒത്തിരി പാടല്ലേ നമുക്കത് വെട്ടിയെടുക്കാനൊക്കെ, കുറേ സമയം പിടിക്കും അതൊന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടി. അപ്പോൾ ഞാനിങ്ങനെയാണ് ചെറിയ മത്തിയൊക്കെ കിട്ടുമ്പോഴേക്ക് ചെയ്തെടുക്കുന്നത് കേട്ടോ. ചെതമ്പൽ കളയാനോ കത്തിയൊന്നും ഉപയോഗിക്കാതെ തന്നെ നമുക്ക് വളരെ എളുപ്പത്തിൽ നമുക്ക് റെഡിയാക്കിയെടുക്കാം. ഈ ഇതിനകത്തിലുള്ള അഴുക്കും ഒരു സൈഡും എല്ലാം ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞ് മീനിൻ്റെ വാലും തലയും എല്ലാം ഞാൻ കളഞ്ഞെടുത്ത് ചട്ടിയിലിട്ടിടുകയാണ്. ഇപ്പോൾ ചെതമ്പലൊന്നും ഞാൻ കളഞ്ഞിട്ടില്ല കേട്ടോ. അങ്ങനെ ഇതാ എല്ലാ മത്തിയും ഇതേപോലെ വെട്ടിയെടുത്തിട്ടുണ്ട്. നല്ല ഫ്രഷായിട്ടുള്ള മത്തിയാണെങ്കിൽ മാത്രമേ ഇങ്ങനെ ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. അതിനുശേഷം ഞാൻ ആ ചട്ടിയിലേക്ക്, വലിയൊരു ചട്ടിയിലേക്ക് തന്നെ വീണ്ടും ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ നമുക്കതിനകത്ത് വേണ്ടത് കല്ലുപ്പാണ്. കല്ലുപ്പ് ആകുമ്പോഴാണ് ഏറ്റവും ബെറ്റർ കേട്ടോ. കല്ലുപ്പില്ലാന്നുണ്ടെങ്കിൽ സാധാരണ ഉപ്പ് പൊടി ഇട്ടാലും മതിയാവും. എന്നിട്ട് ഇതാ കൈ കൊണ്ട് ഇതാ ഇങ്ങനെ ഒന്ന് നല്ല രീതിയിലൊന്ന് ഒലച്ചെടുക്കണം. നല്ല പോലെ ഒന്ന് കൈകൊണ്ട് ഈ കല്ലുപ്പിനകത്തിൽ ഇങ്ങനെയിട്ട് ഒന്ന് കഴുകിയെടുക്കുമ്പോഴേക്കും അതിൻ്റെ അകത്തിൽ ആ ചെതമ്പലുണ്ടല്ലോ, അത് തനിയെ ഇങ്ങ് ഇളകി വരും. ഇതാ കണ്ടോ, ഇപ്പോൾ ഏകദേശം കുറച്ചൊക്കെ ഒന്ന് ഇളകി വന്നിട്ടുണ്ട്. ആ ചട്ടിയുടെ സൈഡിലൊക്കെ നോക്കുമ്പം തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുമായിരിക്കും, കുറച്ചൊക്കെ ഇളകി വന്നിട്ടുണ്ട്, കുറച്ചൊക്കെ ഇനിയും ഇരിപ്പുണ്ട്. അപ്പോൾ അത് മാറ്റാൻ വേണ്ടിയാണ് ഞാൻ ഇതിനകത്തിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അതൊന്ന് കഴുകി മാറ്റുകയാണ്. കഴുകി മാറ്റിയിട്ട് ആ ഒരു വെള്ളം കളയണം. വെള്ളം കളഞ്ഞതിന് ശേഷം വീണ്ടും നമുക്ക് ഇതേപോലെ ചട്ടിയിലേക്ക് മാറ്റി കൊടുക്കാം. കഴുകിയതിനെ നമുക്കൊരു ചട്ടിയിലോട്ട് മാറ്റി കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ആ വെള്ളമെല്ലാം കളഞ്ഞിട്ട് ഇതിനെ വീണ്ടും ഈ ചട്ടിയിൽ തന്നെ ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും കുറച്ചുകൂടെ ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അങ്ങനെ ഒന്ന് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്തെടുക്കുക എന്ന് വെച്ചാൽ നമ്മൾ അതിനെ ഒലച്ച് കഴുകുക എന്ന് നമ്മളൊക്കെ പറയും കേട്ടോ. ഉപ്പിട്ട് ഒലച്ച് കഴുകുമ്പോൾ, ഈ ഉപ്പിട്ട് ഒലച്ച് കഴുകുമ്പോഴത്തേന് അതിൻ്റെ ആ ഉലുമ്പ് ചെവയുണ്ടല്ലോ, മീനിനൊരു ഉലുമ്പ് ചെവയുണ്ട്. ആ ഉലുമ്പ് ചെവയെല്ലാം മാറി നല്ല രീതിയിൽ മീൻ ഒക്കെ കിട്ടും. അങ്ങനെ ഞാൻ മീനെല്ലാം നല്ല രീതിയിൽ ഒലച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അതിനെ ഇനി ഒന്ന് കഴുകി മാറ്റി വയ്ക്കാം. അപ്പോൾ ഇതേപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇതാ കണ്ടോ, ചെതമ്പലെല്ലാം പോയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ നമുക്ക് കത്തിയൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് ചെതമ്പലൊക്കെ കളഞ്ഞെടുക്കാൻ പറ്റും. നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പം ദാ വെള്ളത്തിനകത്തിൽ കുറച്ച് കൂടെയൊക്കെ ചെതമ്പലൊക്കെ ഉണ്ട്. അങ്ങനെ ഇതാ നമ്മുടെ മത്തിയൊക്കെ നല്ല രീതിയിൽ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഒട്ടും തന്നെ ഉടഞ്ഞും പോയിട്ടില്ല. അപ്പോൾ ഇതേപോലെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അടുത്തൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും thank you.